എല്ലാം നിങ്ങൾ കടവുൾ, നിങ്ങൾ എൻ്റെ പ്രതി ഒരു വിഷയ കേരളക്കാരന് എല്ലാ ആശീർവാദം.
രാത്രി മുതൽ വൈകുന്നേരം മുതലുണ്ടായിരുന്നു അല്ലേ?
കണ്ടിപ്പോൾ നിങ്ങൾ കണ്ടിട്ടുണ്ട്. ഞാൻ നിങ്ങളെ കണ്ട് എത്ര ആക്കിയ അല്ല, നിങ്ങൾ കേരള പ്രാർത്ഥനയിലെ അർജുൻ്റെ ബോഡി കിട്ടി. പിന്നെ മൂന്നപ്പണ്ണ അവിടെ ഒരു 70 ഡേയ്സ് അവിടെ ഇരുന്നിട്ട് പകല് രാത്രി മഴ എല്ലാം അവിടെ ഇരുന്നിട്ട് ആ എസ്ബുകാർ അടിച്ച് ഒരു ഇതായെങ്കിലും സ വിടാതെ അവിടെ നിന്നിട്ട് ഒരു ആൾക്കാർ നോക്കിയാൽ ഇത്ര ഒരു മുതലാളി ഞാൻ നോക്കില്ല. എന്താ പറഞ്ഞാൽ ഒരാൾ വെള്ളത്തിലെ വീണെങ്കിൽ ഒരു ഡ്രൈവർ ഈ സൗക്കർമാർ 70 ഡേയ്സ് അവിടെ തന്നെ ഇരുന്ന് ആ ബോഡിന് അവരെ വീട്ടിൽ കൊണ്ടുവരണം. എൻ്റെ കൂട്ടത്തിൽ പിന്നെ എല്ലാ ആൾക്കാർ കേരള പ്രാർത്ഥന കൊണ്ടുവന്ന മുതലാളി ഇത് മുനപ്പണ്ണ. എന്താ പറഞ്ഞാൽ ഇത് നമ്മ ലോകത്തിലേ ഇല്ല, ഇവരൊരു മാർവേൽ. എന്താ പറഞ്ഞ എല്ലാ മുതലാളിക്ക് ആക്കണം. എന്താ പറഞ്ഞ ഓരോ ഡ്രൈവർ ഇന്നെങ്കിൽ ആയെങ്കിൽ അവരുടെ പിന്നാടി ഓരോ മുതലാളി നിൽക്കുന്നു.
മാൽപെ ആദ്യമായിട്ടല്ലേ വീട്ടിലേക്ക്? First time, second time.
അല്ല, second time.
First time you came and you met അമ്മ.
അമ്മയെ കാണാൻ വന്നു. അമ്മയ്ക്ക് വന്നിട്ട് ഞാൻ ഒരു വാക്ക് കൊടുത്തത് അമ്മ ഇത് ഇവിടെ തന്നെ.
ഇപ്പോൾ മാൽപെ പോയോ?
ഇല്ല, ഒരുമിച്ച് പോയി. ഞാൻ പറഞ്ഞു ഞങ്ങൾ ഒരുമിച്ച് വന്നല്ലേ ഒരുമിച്ചേ പോവാൻ. എന്താ പറഞ്ഞു മുനപ്പ ഞാൻ ഒരേ ആളാക്കിയത് വേലയുള്ളത് ഒരുമിച്ച് എല്ലാം ആക്കിയത് അതിനെല്ലാം അവിടെ പോയിട്ട് ഒരു അന്ത്യപ്രക്രിയ.
മാൽപെ അമ്മയോട് ലാസ്റ്റ് ടൈം പറഞ്ഞത് അർജുനെ കൊണ്ടുവരും എന്നാണ്.
കണ്ടിപ്പായി പറഞ്ഞു അമ്മയ്ക്ക് ഒരു വാക്ക് കൊടുത്തിട്ടുണ്ട്. അത് മണ്ണിലെ ഉള്ളു വണ്ടി ഉണ്ട്. ആ വണ്ടി ഉള്ളുത്ത് Arjun എവിടെ പോകത്തില്ല. എന്നെങ്കിലും 70 ഡേയ്സ് ഇത് ഗ്രേറ്റ്. 70 ഡേയ്സ് ഏത് ബോഡി കിട്ടത്തില്ല. ഏത് ബോഡി എങ്കിലും 34 സിലിറ്റനായിട്ട് പോവും. ഇത് 72 ഇന്ന് 24 74 ദിവസത്തിലേക്ക് കിട്ടിയത്.
74, 74.
ഇത് ജഗത്തിൽ ഞാൻ കണ്ടു. ഫസ്റ്റ് എത്ര ബോഡി കിട്ടിയിട്ടുണ്ട്. ആ ബോഡി 42 ആ സിലിറ്റനായിട്ട് എല്ലാ മാംസങ്ങളും പോവും. ഇത് അങ്ങനെയല്ല, അത് നിന്നത് ആ ഭൂമിയിലുള്ളൂ. എല്ലാവരും കേരള ഒരു പ്രാർത്ഥന, പിന്നെ ഇവരുടെ ഒരു വേലയ്ക്ക് ഒരു നമുക്കെല്ലാം നമ്പറായിട്ട് അവിടെ ഇരുന്ന് നീ വേലയാക്ക് വേലയാക്ക് ബാ ഈശ്വർ എല്ലാം ആക്ക് എല്ലാത്തിലും ഞങ്ങളുടെ ചോറ് സാപ്പാടെല്ലാം കൊടുത്തു വേലയാക്കിയത് ഇവർ.
മാൽപെ ഹൺഡ്രഡ്സ് ഓഫ് ബോഡീസ് വെള്ളത്തിൽ നിന്ന്, തൗസൻഡ്സ് ഓഫ് ബോഡികൾ വെള്ളത്തിൽ നിന്ന് കണ്ടെടുത്തിട്ടുണ്ട്.
ലെജൻഡാണിത്.
ലെജൻഡാണ്. അക്വാമാൻ എന്നൊക്കെ വിളിച്ചു. പക്ഷേ വിളി മാത്രമേ ഉള്ളൂ, വലിയ സാമ്പത്തികമൊന്നും വീട്ടിലില്ല.
അതെ,
അതിന് ധാരാളം ആളുകൾ കഥ പറഞ്ഞുണ്ടാക്കി. യൂട്യൂബിലൂടെ വരുമാനം ഉണ്ടാക്കാനാണ് ഈ മുങ്ങിത്തങ്ങിപ്പി നടക്കുന്നതൊക്കെ. ഞങ്ങൾ നേരിട്ട് കണ്ട കാര്യമാണ്. ദയവ് ചെയ്ത് അത്തരം കള്ളപ്രചരണങ്ങൾ നിങ്ങൾ വിശ്വസിക്കുകയും അരുത്. മാൽപെ ഇപ്പോൾ വന്നത് അമ്മയ്ക്ക് കൊടുത്ത വാക്ക് മാൽപെ അടക്കം പാലിച്ചു. കാര്യം പ്രേക്ഷകർക്കറിയാവുന്നതുപോലെ ആദ്യഘട്ടത്തിൽ മാൽപെ കണ്ടെടുത്ത ഹൈഡ്രോളിക് ജാക്കി അല്ലേ, വളരെ പ്രധാനപ്പെട്ടതായിരുന്നു. ആ ജാക്കി
കണ്ടിപ്പോൾ നമ്മ ജാക്ക് എവിടെ കിട്ടിയപ്പോൾ നമുക്ക് ഒന്ന് കറക്റ്റായി ആദ്യ സ്ഥലത്ത് കിട്ടി കാണു.
അതേ സ്ഥലത്ത് നിന്ന് വണ്ടിയും കിട്ടി. അതേ സ്ഥലത്ത് നിന്ന് വണ്ടിയും കിട്ടി.
വണ്ടി കിട്ടി, മര കഷ്ണം കിട്ടി, രണ്ട് വണ്ടി അപ്പുറം കിട്ടി, ഒരു ബൈക്ക് കിട്ടി, എല്ലാം അതേ കഷ്ണത്തിൽ. മെയിനായിട്ട് ജാക്ക് നമുക്ക് അണ്ണ പറഞ്ഞ് ജാക്ക്, അത് ആ ജാക്ക് കണ്ട് എല്ലാ കേരളക്കാർക്കും മനസ്സിലായി വണ്ടി കീഴെ ഉണ്ടെന്ന്.